പറ്റി പറയാനുള്ളത്, എല്ലാവർക്കും ഒരേ കഴിവല്ല, പലർക്കും പല കഴിവാണ്. അപ്പോൾ നമ്മളേതായ കഴിവ് നമ്മൾ കണ്ടെത്തിയിട്ട് അതിനെ നമ്മൾ പരിശ്രമിക്കുക. അല്ലാണ്ട് എല്ലാവരും പഠിപ്പിലേക്ക് പോയാൽ ഈ ഒരു കളികളിലും കായിക കായിക വിഭാഗത്തിലൊന്നും ആളുകളുണ്ടാവില്ല. അപ്പോൾ നമ്മൾ നമ്മുടേതായ ഒരു കണ്ടെത്തി അതിനായി പരിശ്രമിക്കുക. പഠിക്കാൻ കഴിവുണ്ടായിട്ടും പഠിക്കാതിരിക്കാൻ പാടില്ല. നമ്മൾ പരിശ്രമിക്കുക നമ്മളെ കൊണ്ടാകുന്നത് പോലെ. പിന്നെ ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. കാരണം ഒരു ട്രെയിനെന്ന് പറയുന്ന അത്രയും വലിയൊരു വാഹനം ഓടിക്കണം എന്നുള്ളൊരാഗ്രഹവും കുറച്ച് അധികം സാലറി ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിനായി തിരഞ്ഞെടുത്തത്.
നമസ്കാരം. എൻ്റെ പേര് അജ്മൽ എന്നാണ്. ഞാൻ മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്തുള്ള കുറ്റൂർ എന്ന പ്രദേശത്തു നിന്നാണ് വരുന്നത്. ഏകദേശം 2023-ലൊക്കെ ചേർന്നിട്ടുണ്ടാവും ഈ ക്ലാസ്സിൽ. ഏകദേശം 22-ഓളം ക്ലാസ് പങ്കെടുത്ത് ഉഷാറായിട്ട് പോകുന്നുണ്ട്. വീട്ടിൽ വാപ്പുണ്ട്, ഉമ്മുണ്ട്, ഭാര്യയുണ്ട്, 3 കുട്ടികളുണ്ട്. എനിക്ക് ഫോട്ടോഗ്രാഫി ആയിരുന്നു ജോലി, മെയിൻ ജോലി ഫോട്ടോഗ്രാഫി തന്നെയാണ്. ഇപ്പോൾ ചെറിയൊരു ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. സാറ് പറഞ്ഞ പോലെ ബിസിനസ്സൊക്കെ ആകെ.
ഈ ചാടിപ്പോക്ക്, മറ്റേത് മറിച്ചത്, അങ്ങനെ അതൊക്കെ ഈ പിന്നെ അണുകുടുംബമായ കാരണമാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ
കൂട്ടുകുടുംബം.
കൂട്ടുകുടുംബമാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ വേറെ എൻ്റെ വാക്ക് തൃപ്തി, എൻ്റെ മറുപടി തൃപ്തികരമായിരിക്കുമെന്ന് വിചാരിക്കുന്നു.
എന്റെ മറുപടി, എന്റെ മറുപടി. ആ മതി, ആ മതി. സിമ്പിൾ.
ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. ഇനി നടത്താൻ കഠിനമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത ഇനിയുള്ള ആഗ്രഹം, ഇത്രയും പ്രായത്തിൽ ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു, ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തു.
അടുത്ത ആഗ്രഹം, ഇനിയുള്ള ആഗ്രഹം എന്താ?
പക്ഷെ ഇനിയുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണ് ജീവിതത്തിൽ?
നല്ല ചോദ്യം അതാ.
നല്ല ചോദ്യമാണ്. ആ ചോദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനിയുള്ള കാലം പിന്നെ ഇനി കുറേ പ്രായമായില്ലേ, ഇനി നല്ലപോലെ നല്ല പിന്നെ ജീവിതം നല്ല നന്നാക്കി കൊണ്ടുപോകണം, സുഖമായിട്ട് കഴിയണം എന്നുള്ളത് ആ ഇതിലാണ് പോകണമെന്നാണ് കരുതിക്കുന്നത്. കാരണം നാടിനും നാട്ടുകാർക്കും കുടുംബത്തിനും ആർക്കും ഒരു വെറുപ്പിക്കാത്ത രൂപത്തിൽ കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ഒരു മനസ്സിലുള്ളൊരാഗ്രഹം. അങ്ങനെ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എൻ്റെ വാക്കുകൾ.
ഇന്ന് ടെക്നോളജിയുടെ യുഗത്തിലാണ് കുഞ്ഞുങ്ങളെല്ലാം. അപ്പം നമുക്കറിയാത്ത പല കാര്യങ്ങളും ചെറിയ മക്കൾക്ക് തന്നെ ഇപ്പം മൊബൈൽ ഫോണായാലും എല്ലാ കാര്യങ്ങളും അറിയാം.
പിന്നെ പണ്ടൊക്കെ ഞാനൊക്കെ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് നമുക്ക് ടീച്ചേഴ്സും കുട്ടികളും തമ്മിലൊരു ടീച്ചറോട് ഒരു ബഹുമാനം അല്ലെങ്കിൽ പേടി ഇതൊക്കെ കൂടുതലായിരുന്നു. പക്ഷെ ഇന്നുള്ള മക്കൾ, ഈ ഞാൻ LP സ്കൂളായതുകൊണ്ട് തന്നെ ചെറിയ ഒന്നാം ക്ലാസ്സിലുള്ള ചെറിയ മക്കൾ, അവർക്ക് ശരിക്കും നമ്മളൊരു അവരുടെ അമ്മയെ പോലെ നമ്മളെ മടിയിൽ കയറി ഒരു പേടിയില്ല. പേടിയില്ല എന്നല്ല, അധ്യാപകർ അവർ ഒരു ഫ്രണ്ടിന്റെ തൊട്ട്.